ബത്തേരിയിൽ ആവേശക്കടലായി മാറിയ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയിൽ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കാളികളായത്. വയനാട് ഏറ്റവും കൂടുതൽ നേരിടുന്ന വന്യമൃഗശല്യത്തിനും നഞ്ചങ്കോട് നിലമ്പൂർ റെയിൽവേക്കും താൻ അധികാരത്തിലെത്തിയാൽ മുഖ്യ പരിഗണന നൽകുമെന്നും രാഹുൽ ഗാന്ധി ഉറപ്പു നൽകി.
UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി ജില്ലയിലെ മുഴുവൻ മണ്ഡലങ്ങളിലും പ്രചാരണം നടത്തുന്നതിന്റെ ഭാഗമായാണ് അദ്ദേഹം ബത്തേരിയിലും എത്തിയത്. ഇവിടെ നടത്തിയ റോഡ് ഷോയിൽ അദ്ദേഹം പങ്കെടുത്തു.
ശ്രീമാൻ രാഹുൽ ഗാന്ധി നിങ്ങളെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെയായി കടന്നു വരികയാണ്. അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ശ്രീമാൻ രാഹുൽ ഗാന്ധി ഈ സുൽത്താൻ ബത്തേരിയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരികയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെയായി. ഈ നാട്ടിൽ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി, ഭാരതത്തിന് വേണ്ടി തമിഴ് തീവ്രവാദികളാൽ ശ്രീപെരുമ്പത്തൂരിന്റെ മണ്ണിൽ ചിന്നിച്ചിതറിയ
കൊടികളില്ലാതെ പോസ്റ്ററുകൾ മാത്രമായാണ് റോഡ് ഷോ നടന്നത്. കോൺഗ്രസ് പ്രവർത്തകരടക്കം ആയിരങ്ങളാണ് റാലിയിൽ അണിനിരന്നത്. ജില്ലയോട് ചേർന്നുള്ള തമിഴ്നാട്ടിലെ നീലഗിരി കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്റർ വന്നിറങ്ങിയ രാഹുൽ ഗാന്ധി കാർ മാർഗമാണ് ബത്തേരിയിലെത്തിയത്. അസംഷൻ ജംഗ്ഷൻ മുതൽ കോട്ടക്കുന്ന് ജംഗ്ഷൻ വരെയാണ് റോഡ് ഷോ നടത്തിയത്. IC Balakrishnan MLAയും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. കോട്ടക്കുന്ന് ജംഗ്ഷനിൽ വെച്ച് പ്രവർത്തകരെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുന്നതിനിടയിലാണ് ജില്ല നേരിടുന്ന പ്രധാന പ്രശ്നമായ വന്യമൃഗശല്യത്തെക്കുറിച്ചും നഞ്ചൻകോട് നിലമ്പൂർ റെയിൽപാതയെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞത്. ഈ രണ്ട് പ്രശ്നങ്ങളെക്കുറിച്ചും നിരവധി തവണ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കത്തെഴുതിയിട്ടും സമ്മർദ്ദം ചെലുത്തിയിട്ടും ഫലമുണ്ടായില്ലെന്ന് അദ്ദേഹം ആരോപിച്ചു.
I have written multiple times on these issues to our Chief Minister, to the central government, and we will continue to put pressure on them. It is a complicated issue, but we are going to resolve this issue with you together. Finally, there's also the issue of Nilambur Railway, and that is very easy. When we come to power in Delhi, that is very easy for us to do. The reality is that because we are not in government in Delhi and we are not in government in Kerala, both these governments are doing stepmotherly treatment to Wayanad. This is a fact. And finally, one thing I don't understand. I understand that the night ban is a complex issue. It's true.
I understand man-animal conflict is a complex issue, but medical college is a simple issue. And I've written so many times to the Chief Minister, please resolve this issue. This is not such a complicated issue, but for some reason, it just keeps getting postponed, slowed down, and this is really not.
ജില്ല നേരിടുന്ന മറ്റൊരു ഗൗരവമായ പ്രശ്നമാണ് മെഡിക്കൽ കോളേജ്. വിഷയം സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ വളരെ നിസ്സാരമായ കാര്യമാണെന്നും ഇതിനായി സംസ്ഥാന സർക്കാരിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് ഉറപ്പു നൽകിയാണ് രാഹുൽ ഗാന്ധി ബത്തേരിയിൽ നിന്നും തിരിച്ചത്. News bureau, Bathery.